നമ്മൾ എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഒരു സാധാരണ ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ അവർ ഷോറൂമിൽ നിന്ന് ഒരു ചെറിയ ലൊക്കാലിറ്റിയിൽ മാത്രമാണ് ബിസിനസ് ചെയ്യാൻ. ആ ബിസിനസ് ചെയ്യാൻ പറ്റുന്നതിനെ നമ്മളൊരു വേൾഡ് വൈഡോ അല്ലെങ്കിൽ ഇന്ത്യ മൊത്തമായിട്ടോ
ഒരു ഡിഫറൻസ് മീൻസ് ഏതായിരിക്കും നമുക്കൊരു ഒന്ന് ബെറ്റർ വേർഷൻ? മീൻസ് വെബ്സൈറ്റ് ആണോ അതോ മൊബൈൽ ആപ്ലിക്കേഷൻ ആണോ, ഏതാണോ ഒന്നുകൂടി കൺവിൻസിങ് ആയിട്ടുള്ളത്?
ഒരു ട്രസ്റ്റ് ഇഷ്യൂ വരാതിരിക്കാൻ നോക്കണം. കാരണം വരാനുള്ള ചാൻസസ് യൂസർ ബിഹേവിയറിനനുസരിച്ച്
ബട്ട് നമുക്ക് വേണ്ടിയ രീതിയിൽ അതിനൊരു മാറ്റിയെടുക്കാനോ അല്ലെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള പല കാര്യങ്ങളും കണക്ട് ചെയ്യാത്ത ആൾക്കാർ വരെ ഉണ്ട്.
Welcome all, myself Aleem, with me Anshid. ഇന്ന് മുതൽ നമ്മളൊരു പോഡ്കാസ്റ്റ് സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഇ കൊമേഴ്സ് ബിസിനസ്സിനെ കുറിച്ചാണ്. So actually what is e commerce business?
E commerce business എന്ന് പറയുമ്പോൾ ഒരു പല വെർട്ടിക്കൽസ് ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ടെന്ന് പറയുമ്പോൾ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഡിജിറ്റലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ എല്ലായിടത്തും ആണെന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോണ്, ലാപ്ടോപ്സ് ഇതിലെ ത്രൂ ആണ് ആൾക്കാർ ക്യാരി ചെയ്യുന്നത്, ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ അങ്ങനെയാണ്. അപ്പോൾ അതിൽ നമ്മൾ എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഒരു സാധാരണ ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ അവർ ഷോറൂമിൽ നിന്ന് ഒരു ചെറിയ ലൊക്കാലിറ്റിയിൽ മാത്രമാണ് ബിസിനസ് ചെയ്യാൻ പറ്റുക. ആ ബിസിനസ് ചെയ്യാൻ പറ്റുന്നതിനെ നമ്മളൊരു വേൾഡ് വൈഡോ അല്ലെങ്കിൽ ഇന്ത്യ മൊത്തമായിട്ടോ അല്ലെങ്കിൽ കേരളം മാത്രമായിട്ടോ ഒക്കെ നമുക്ക് സെല്ല് ചെയ്യാൻ ഈസി ആയിട്ട് അതോ അഫോർഡബിൾ ആയിട്ട് രീതിയിലേക്ക് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഷോറൂമിന്റെ ഇന്റീരിയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്ര കോസ്റ്റ് വരും? നമുക്ക് ഒരു ഹ്യൂജ് കോസ്റ്റ് വരും അല്ലേ? ഈ ഒരു കോസ്റ്റ് നമുക്ക് അതിൻ്റെ ഒരു ചെറിയൊരു പാർട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മളൊരു ഓൺലൈൻ സ്റ്റോർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേൾഡ് മൊത്തമായിട്ട് any time 24 hours work ചെയ്യുന്ന നമ്മളൊരു ഡിജിറ്റൽ ഷോറൂമിനെയാണ് നമ്മളെന്താണ് ഇ കൊമേഴ്സ് എന്ന് പറയുക. അപ്പോൾ ഈ ഒരു വെർട്ടിക്കലാണ് നമ്മൾ മേജറായിട്ട് ഡിജിറ്റലൈസ് ചെയ്യുക നമ്മളെ ഷോറൂമിനെ, അത് അഫോർഡബിൾ ആയിട്ട്. കാരണം മൾട്ടിപ്പിൾ ലോകം മൊത്തം നമുക്കൊരു ഷോറൂം അവിടെ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഓരോ സ്ഥലത്ത് നമ്മൾ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹ്യൂജ് കോസ്റ്റാണ്. അപ്പം നമ്മളെ പ്രോഡക്റ്റ് അവർക്ക് കൺവീനിയൻ്റ് ആയിട്ട് അവരെ വീട്ടിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുന്ന സിസ്റ്റത്തെയാണ് നമ്മൾ എന്താണ് ഇ കൊമേഴ്സ് എന്നുള്ളൊരു പേരിൽ പറയുന്നത്.
So as we said, ഇപ്പോൾ എല്ലാവരും നമ്മൾ ഈ ഡിവൈസുകളായിട്ട് സ്റ്റിക്ക് ഓൺ ആണ്. മൊബൈൽ ഫോൺ, അതുപോലെ സ്മാർട്ട് ഫോണാണ് മേജറായിട്ട്.
ഉം ഉം
ഇപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മുടെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം ഡിഫറെൻറ്റ് പ്ലാറ്റ്ഫോംസിൽ വരുന്നുണ്ട്. അതായത് ഇപ്പോൾ വെബ്സൈറ്റിലുണ്ട്, അതുപോലെ തന്നെ മൊബൈൽ ആപ്ലിക്കേഷൻ ആയിട്ടുണ്ട്, വെബ് ആപ്പ് ആയിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ നമുക്ക് എന്താണ് ഇതിൻ്റെ ഒരു ഡിഫറൻസ്? മീൻസ് ഏതായിരിക്കും നമുക്കൊരു ഒന്ന് ബെറ്റർ വേർഷൻ? മീൻസ് വെബ്സൈറ്റ് ആണോ അതോ മൊബൈൽ ആപ്ലിക്കേഷൻ ആണോ, ഏതാണോ ഒന്നുകൂടി കൺവിൻസിങ് ആയിട്ടുള്ളത് യൂസേഴ്സിന്?
അത് രണ്ടും ഒരുപോലെ തന്നെയാണ്. അത് രണ്ടും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. നമ്മുടെ ബിസിനസ് മോഡൽ എന്താണോ അതിനനുസരിച്ച് നമ്മൾ ചോയ്സ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ഓൾ നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ നമുക്ക് കുറച്ച് ടൈപ്പ് ഓഫ് പ്രൊഡക്ട്സ് ഉള്ളെങ്കിൽ, നമുക്ക് വളരെ ഒരു 10-ൽ താഴെ ഒരു പ്രൊഡക്ട്സ് ഉള്ളെങ്കിൽ, അല്ലെങ്കിൽ വൺ ടൈം പർച്ചേസ് ഉള്ളെങ്കിലൊക്കെ വെബ്സൈറ്റാണ് ഏറ്റവും നല്ലത്. കാരണം വൺ ടൈം പർച്ചേസിന് എന്ന് പറയുമ്പോൾ നമ്മളൊരു ആപ്പ് ഉണ്ടാക്കിക്കൊണ്ട് ഒരാൾ ഇൻസ്റ്റാൾ ചെയ്ത് ഭയങ്കരമായിട്ട് ഒരു ഫ്ലോ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ റെഗുലർ പർച്ചേസ് വരുന്ന കുറേ പ്രോഡക്റ്റുകൾ ഉണ്ടാവും.
ഡെയിലി യൂസ് പ്രൊഡക്ട്സ്
ഡെയിലി യൂസ് കാര്യങ്ങളൊക്കെ വരുന്ന പ്രൊഡക്ട്സുകൾ. ഇതൊക്കെ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ആപ്പാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം മറ്റേത് വൺ ടൈം ആവുന്നത് ബ്രൗസറിൽ കയറിയിട്ട് ലോഗിൻ ചെയ്ത് അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് ചെയ്യാം ആ പ്രോഡക്റ്റിന്റെ നെയിം, ഇതൊക്കെ അവൈലബിലിറ്റിന്റെ റിസ്ക് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഈ റിമൈൻഡേഴ്സ്, നോട്ടിഫിക്കേഷൻസ് ഇതൊക്കെ കൊടുക്കാനൊക്കെ പറ്റുന്നത് നമുക്ക് ഏറ്റവും നല്ല ആപ്ലിക്കേഷനാണ് push notification കാര്യങ്ങളൊക്കെ.
push notifications അല്ലേ? Okay,
അത് സെഗ്മെന്റ് ബേസ്ഡ് ആണ്. കാരണം അപ്പോൾ നമുക്ക് ലാർജ് സ്കെയിൽ ഓഫ് പ്രൊഡക്ട്സ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആപ്പ് ഒന്നും നിർബന്ധമാണ്. ഒരു വലിയ റേഞ്ച് കമ്പനീസ്, അതല്ലെങ്കിൽ അത്യാവശ്യം നല്ല കാറ്റലോഗ്സും കാര്യങ്ങളൊക്കെ ഉള്ള കമ്പനീസ് ആണെങ്കിൽ മൂന്ന് പ്ലാറ്റ്ഫോം ഓപ്റ്റ് ചെയ്യണത് നല്ലതാണ്. അതല്ലെങ്കിൽ ഏറ്റവും ഇപ്പൊ കൂടുതൽ ഡേ ടു ഡേ വർക്കിൽ അല്ലെങ്കിൽ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുന്ന കൺസെപ്റ്റുകളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ആപ്പാണ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. സെക്കൻഡ് പ്രയോറിറ്റി ആണ് നമുക്ക് വെബ് കൊടുക്കേണ്ടത്. നല്ല സിംഗിൾ പർച്ചേസ് ഇങ്ങനത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു 10-ൽ താഴെ പ്രൊഡക്ട്സ് ഒക്കെ ഉള്ളെങ്കിൽ നമുക്ക് മാക്സിമം നല്ലത് നമുക്ക് വെബ് തന്നെയാണ്. പിന്നെ ഡിഫറൻസ് ഉണ്ട്. ഇപ്പം നമുക്കൊരു മീറ്റ് ഷോപ്പ് ആണെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ പ്രൊഡക്ട്സ് ഒന്നുമില്ല, മീറ്റ് തന്നെ പല വെറൈറ്റി കട്ട്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുക്കാം. പക്ഷെ അതിന് ഏറ്റവും നല്ലത് ആപ്പാണ്. കാരണം quick delivery concept ആണ്.
app,
ഇതിനൊക്കെ ആപ്പാണ് ഏറ്റവും ബെസ്റ്റ് എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട നമ്മളെ ബിസിനസ് മോഡൽ എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മൾ നമ്മളെ ക്ലയൻസ് ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് അവർക്കായിട്ടുള്ള രീതിയിലേക്ക് നമ്മൾ എന്താണ് അതിനെ മാറ്റി ചെയ്ത് കൊടുക്കുക. കാരണം അവരൊരു കൺസൾട്ട് ചെയ്തതിന് ശേഷം അവർക്ക് ഏതൊക്കെ ഓപ്റ്റ് ആയിട്ടുള്ള നമ്മൾ എന്താണ് സജസ്റ്റ് ചെയ്ത് കൊടുക്കും. അതാവുമ്പോൾ അവർക്ക് ഈസിയാണ് പിക്ക് ചെയ്യാൻ. ചിലപ്പോൾ അവർ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ ആപ്പ് ചെയ്യാനായിരിക്കും, ചിലപ്പോൾ അവിടെ ഒരു വെബ്സൈറ്റിന്റെ ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ വെറുതെ ഹ്യൂജ് കോസ്റ്റ് അവിടെ കൊണ്ടുപോയാണ്ട് നമുക്ക് ഇവിടെ ഡെവലപ്മെന്റ് ഡംപ് ചെയ്യേണ്ട ആവശ്യമില്ല.
yes.
അതാണ് ഇതിൽ മേജറായിട്ട് നമ്മൾ ചെയ്യുന്നത്.
സോ നമ്മൾ പറഞ്ഞ പോലെ ഇപ്പോൾ എല്ലാ ബിസിനസ്സിനും ചിലപ്പോൾ വെബ്സൈറ്റും അതുപോലെ മൊബൈൽ ആപ്ലിക്കേഷനും ആവശ്യമായിക്കോളുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ബെറ്റർ ആയിട്ട് വരുന്നത് നമുക്കൊരു മാർക്കറ്റ് സ്റ്റഡി നടത്തി നമുക്ക് സ്യൂട്ടായിട്ട് ഏതാണോ അത് ഡെവലപ്പ് ചെയ്തെടുക്കുന്നതാണ്. വെറുതെ ഒരുപാട് ഫണ്ട് കൊണ്ട് ഡംപ് ചെയ്യാതെ.
യെസ്,
ഇപ്പോൾ ചിലപ്പോൾ വെബ്സൈറ്റ് മാത്രം മതിയാവും പറഞ്ഞ പോലെ. വെബ്സൈറ്റ് മാത്രം മതിയെന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് മാത്രം ഡെവലപ്പ് ചെയ്ത് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണം, ബെറ്റർ.
തീർച്ചയായും.
അങ്ങനെ നോക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു വെബ്സൈറ്റ് അല്ലെങ്കിൽ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഇത് ഇ കൊമേഴ്സ് സ്റ്റേജിൽ നമ്മൾ ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട എന്തൊക്കെ ഫാക്ടേഴ്സ്?
ഒന്ന് മേജറായിട്ട് വരുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത് നമ്മൾ ഈസി ചെക്കൗട്ടാണ്. ഒരു ഇ കൊമേഴ്സിനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ കൂടുതലായിട്ട് കോംപ്ലക്സ് ഇല്ലാത്ത രീതിയിൽ ഈസി ആയിട്ട് ചെക്കൗട്ട് ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ് മേജറായിട്ട് വേണ്ടത്.
ഓക്കെ ഓക്കെ
ഇപ്പോൾ നമുക്ക് അവർക്ക് ഒരു പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന് മാക്സിമം ചെക്കൗട്ട് ചെയ്യുക, ആ ഒരു ഏരിയ ഭയങ്കരമായിട്ട് സ്മൂത്തൻ ചെയ്യണം. അത് ആപ്പാണെങ്കിൽ വെബ്സൈറ്റ് ആണ് ഒരുപോലെ ചെയ്യേണ്ട ഒരു ഇതാണ്. അത് ചെക്കൗട്ട് ചെയ്ത് നമ്മൾ പർച്ചേസിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള രീതിനെ മാക്സിമം നമുക്ക് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്.
എത്രയും പെട്ടെന്ന് അവർക്ക് ചെക്കൗട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനോ. ഓക്കെ,
പിന്നല്ല നമ്മൾ ഇവരെ ഒപ്റ്റിമൈസ് ചെയ്യുക, മാക്സിമം ഇവർക്ക് പറ്റുന്ന രീതിയിലേക്ക് ഇതിനെ നമ്മൾ റിസർച്ച് ചെയ്യണം. നമ്മളെ കസ്റ്റമേഴ്സിനെ ഫസ്റ്റ് സ്റ്റേജിൽ നമുക്ക് എന്താണ് ആദ്യം ചെയ്യേണ്ടത്, ഇവർക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ, ഈ ഒരു ഡിസൈൻസ് ഫ്ലോ ഇഷ്ടമാണോ എന്നുള്ളത് നോക്കണം.
അതെ, ഒരു യൂസർ ഇന്റർഫേസ് നമുക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണല്ലോ, യൂസർ എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റണം നമ്മൾ.
ഇമ്പോർട്ടൻറ്റ് തീർച്ചയായിട്ടും. അതിൽ മേജറായിട്ട് ഇപ്പോൾ നമ്മളൊരു ജെൻസിൻ്റെ പ്രോഡക്ട്സുകൾ സെല്ല് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്, അല്ലെങ്കിൽ ലേഡീസിൻ്റെ ആണ്. അപ്പോൾ ഒരു സ്പെസിഫിക്കേഷൻ ഓഡിയൻസിനെ നമ്മളതിൽ ഫോക്കസ് ചെയ്യുന്നത്.
യെസ്,
ഓക്കെ, അതിലൊരു ഏജ് കാറ്റഗറിനെയും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ ഒരു 18 മുതൽ അല്ലെങ്കിൽ ഒരു 35 വയസ്സുള്ള ഇടയിലുള്ള ഇതാണെങ്കിൽ അതിനനുസരിച്ച് അവരെ ഒരു യൂസർ ബിഹേവിയറിനനുസരിച്ചായിരിക്കണം നമ്മൾ ഇതിന്റെ ഡിസൈൻ പോകേണ്ടത്, എക്സ്പീരിയൻസിന്.
യൂസർ എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റണം നമുക്ക്.
ഇപ്പൊ കിഡ്സിന്റെ പ്രൊഡക്ട്സ് കൊടുക്കുകയാണെങ്കിൽ ആ കിഡ്സിന്റെ ആംബിയൻസ് നമ്മൾ ആ യൂസറിൽ എക്സ്പീരിയൻസിൽ നമ്മൾ കൊടുക്കണം. ആ ഡിസൈനിലാണെങ്കിലും ആ കളർ പാറ്റേൺ ആണെങ്കിലും അവരെ എൻഹാൻസ് ചെയ്യുന്ന.
ആ ഒരു ഫീൽ അവർക്ക് അതൊന്ന് കിട്ടണം. നമ്മുടെ ഒരു
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ തീർച്ചയായിട്ടും ചെറിയ കുട്ടികൾക്ക് അവരെ പാരൻസ് ആയിരിക്കും ഓർഡർ പ്ലേസ് ചെയ്യാം. എന്നാൽ പോലും അതിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ഓലെ എക്സ്പെക്ട് ചെയ്യണത് കുട്ടികളെ രീതി മൈൻഡ് സെറ്റിലായിരിക്കും.
അല്ല, ഇന്നത്തെ കാലത്ത് കുട്ടികളാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത് പർച്ചേസൊക്കെ.
തീർച്ചയായിട്ടും അതുണ്ട്. അത് എന്തായാലും
ഇനി 5 വയസ്സിന് താഴെയാണെങ്കിൽ പോലും കുട്ടികളാണ്. ഈവൻ ഡ്രസ്സ് മാത്രമല്ല, മൊത്തത്തിൽ ഇതിൻ്റെ ഒരു ആധിപത്യം അവരുടെ കയ്യിലാണ്.
അത് തീർച്ചയായിട്ടും. അത് ഇപ്പോൾ കറണ്ട് സിറ്റുവേഷന് ഇനിയും ഇനി വരാൻ പോകുന്ന ജനറേഷനും ഇതിൽ തന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇതിലാണ് ജീവിതം എന്നുള്ള രീതിയിലാണ് പോകുന്നത്.
അതെ അതെ അതെ,
അപ്പൊ ഇവർക്ക് ഏറ്റവും നല്ലത് നമുക്ക് വേണ്ട പ്രോഡക്ട്സുകൾ ഡിസ്പ്ലേ ചെയ്യുമ്പോൾ അതിന്റെ യൂസർ ഇന്റർഫേസ് ഏറ്റവും ബെസ്റ്റ് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോ സെഗ്മെന്റ് ഇപ്പോൾ എല്ലാവരും ചില ക്ലയന്റ് പറയും എല്ലാതും വിൽക്കണം. നമ്മൾ എന്നാൽ പോലും നമ്മളെ ബിസിനസിന്റെ ഉള്ളിൽ ഒരു നിശ്ചിത യൂസേഴ്സിന് ഫോക്കസ് ചെയ്യുന്നുണ്ടാവും. എല്ലാവരും ചിലപ്പോൾ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ കഴിയില്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വെഡ്ഡിങ് സെന്റർ അല്ലെ, മാക്സിമം അഡ്രസ്സ് ചെയ്യുന്ന ആര്? ലേഡീസിനെയാണ് അവിടെ അഡ്രസ്സ് ചെയ്യുന്നത്, വെഡ്ഡിങ്ങിനെയാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ എന്നാലോ അതിൽ കയറി കഴിഞ്ഞാൽ എല്ലാ പ്രോഡക്ട്സും മിക്കതും അവിടെ ഉണ്ടാവും. ആക്ച്വലി ജെൻസിനെ അവിടെ ഫോക്കസ് ചെയ്യുന്നില്ല, പക്ഷെ ലേഡീസിനെ അവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത് അവരുടെ പ്രൊഡക്ട്സ് സെല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇന്ന പോലെ തന്നെ നമ്മളെ ഡിസൈനിൽ ഏറ്റവും കൂടുതൽ ഒരു 80% 90% ഏതാണോ ക്ലയൻസിനെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. ബാക്കിയുള്ള പ്രൊഡക്ട്സ് ഉണ്ടാവും, പക്ഷെ അതിനാവൂല നമ്മൾ മാർക്കറ്റ് ചെയ്യണതും പൊസിഷൻ ചെയ്യുന്നതും. അപ്പൊ അതുപോലെ തന്നെ ആ ഒരു സെഗ്മെന്റ് ഉണ്ടാവും, പക്ഷെ എല്ലാം കോമൺ ആയിട്ട് വിൽക്കുന്നുണ്ട്. അതിനെ കോമൺ ഡിസൈനിലേക്ക് നമ്മൾ അതിനെ സ്വിച്ച് ചെയ്തിട്ട് എത്തിക്കണം. കോമൺ പ്രോഡക്ട്സ് ഡിസൈൻസ് എന്ന് പറയുമ്പോൾ ആമസോൺ അതിനൊരു എക്സാമ്പിൾ ആണ്, പിന്നെ അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ട് എക്സാമ്പിൾ ആണ്. അപ്പൊ സെഗ്മെന്റ് തമ്മിലുള്ള നമുക്ക് അത് രണ്ടും ഒരു സെഗ്മെന്റിൽ വരുന്നതാണ്. അതല്ലാത്ത ഒരു കൈൻഡ് ഓഫ് പ്രോഡക്ട്സ് മാത്രം സെല് ചെയ്യുന്ന, ഇപ്പോൾ മിന്ത്ര എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ അജിയോ, ഇവരൊക്കെ എന്നൊക്കെ പറയുന്ന ഒരു സെഗ്മെന്റ് പ്രോഡക്ട്സ് ആണ്. ഒന്ന് സെഗ്മെന്റ് എന്ന് പറയുമ്പോൾ ഡ്രസ്സസ് ആണ് അവർ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ തന്നെ അവർ ഫോക്കസ് ചെയ്യുന്ന ആരാ? ഒരു യങ്സ്റ്റേഴ്സിനെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന അജിയോ ഒക്കെ അല്ലെ, അതിൽ ആ ഒരു കാറ്റഗറി. അപ്പൊ അവർക്കുള്ള ആ ഡിസൈനിന്റെ ആ ഒരു ഇമ്പാക്ട് അതിൽ നല്ലതുണ്ട്. പക്ഷെ മിന്ത്ര എനിക്ക് എന്നെ സംബന്ധിച്ച് നോക്കിയിട്ട് ഞാൻ മിന്ത്ര വലിയ യൂസ് ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ മിന്ത്ര ഫോക്കസ് ചെയ്യുന്ന ഒരു ലേഡീസിനെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഡൗട്ടുണ്ട്, കാരണം അതിന്റെ ആ യൂസർ ഫ്ലോ അങ്ങനെ തോന്നിയിട്ടുണ്ട്. പക്ഷെ അജിയോ ഫോക്കസ് ചെയ്യുന്ന കൂടുതൽ എന്താണ്, ജെൻസിനെയാണോ ഒരു ഡൗട്ടാണ്. പക്ഷെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത ഒരു കാര്യമാണ്.
അപ്പോൾ ആ ഒരു ഇത് കമ്പാരിസൺ ആണ്. അപ്പോൾ ഒരു കൈൻഡ് ഓഫ് പ്രൊഡക്ട്സിനെ അല്ലെങ്കിൽ ഒരു സെഗ്മെന്റിനെ അല്ലെങ്കിൽ ആ ഒരു ഏജ് കാറ്റഗറീനെ ഫോക്കസ് ചെയ്ത് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് റിസൾട്ട് കൊണ്ടുവരാൻ പറ്റും കൂടുതലായിട്ട്. ഇപ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഒരു ഇതിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോഴും അതല്ലെങ്കിൽ പല വെർട്ടിക്കലിൽ ഫോക്കസ് ചെയ്യുമ്പോഴും തമ്മിലുള്ളൊരു വ്യത്യാസം ഉണ്ടല്ലോ. അത് നമുക്ക് ഒരു ഫോക്കസ് ചെയ്തിട്ട് അത് ഡെവലപ്പ് ചെയ്യുന്ന ശേഷം അടുത്ത വെർട്ടിക്കലിൽ ഡെവലപ്പ് ചെയ്യുന്നതാണ് ഏറ്റവും നമ്മൾ സജസ്റ്റ് ചെയ്യാറില്ല. ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ആപ്പോ അല്ലെങ്കിൽ വെബ്സൈറ്റോ ഡെവലപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഫസ്റ്റ് തന്നെ പല വെർട്ടിക്കൽ സ്റ്റാർട്ട് ചെയ്ത് ഒറ്റ ഫോക്കസ് ഒന്നിൽ ഒരു സെഗ്മെന്റിന്, അപ്പൊ അവരെന്താണ് അവരുടെ ടേസ്റ്റ്, ബിഹേവിയർ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് കൊടുക്കണം നമ്മൾ ഔട്ട്. മാർക്കറ്റിങ്ങിലാണെങ്കിലും അതിൻ്റെ പ്രൊഡക്റ്റിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മളെ യൂസർ ഇന്റർഫേസ് ആണെങ്കിലും വാട്ടവർ ഏതാണെങ്കിലും നമ്മൾ ആ രീതിയിലേക്ക് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ബെസ്റ്റ് റിസൾട്ട് മാർക്കറ്റിൽ നമുക്ക് ഔട്ട് ചെയ്തെടുക്കാൻ പറ്റും. കാരണം ഡെഡിക്കേഷൻ നിർബന്ധമാണ്. അതുപോലെ നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 100% നമ്മൾ എന്താണ് സക്സസ് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്.
ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ള അല്ലെങ്കിൽ തീരുമാനിച്ചിട്ട് ഇറങ്ങുന്ന ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഒരുപാട് സ്കോപ്പുകളുണ്ട്. അതായത് ഇപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ ഈ ഷോപ്പിഫൈ അതുപോലത്തെ വേർഡ് പ്രസ് യൂസ് ചെയ്തിട്ട് വിത്തൗട്ട് ഒരു ഡെവലപ്പർ സഹായം ഇല്ലാതെ സ്വന്തമായിട്ട് നമുക്കൊരു വെബ്സൈറ്റോ അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും ഇ കൊമേഴ്സ്. അതുപോലെ തന്നെ നമുക്കൊരു ഡെവലപ്പറെ അപ്രോച്ച് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് കമ്പനി അപ്രോച്ച് ചെയ്തിട്ട് നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് നമുക്ക് സ്വന്തം നമുക്ക് വേണ്ട രീതിയിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ തമ്മിലുള്ള ഡിഫറൻസ് എന്താണ് ശരിക്കും?
ഇപ്പോൾ ഷോപ്പിഫൈ അതുപോലെ തന്നെ വേർഡ് പ്രസ് ഇങ്ങനത്തെ പല ടൂൾസുകളും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ചിലത് ഒരു കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷോപ്പിഫൈ സിമ്പിളായിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റും, അതിലേറെ സിമ്പിളായിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ചിലപ്പോൾ ചില ഏരിയയിൽ ഷോപ്പിഫൈ ആണെങ്കിൽ ഡെവലപ്പേഴ്സിന്റെ സപ്പോർട്ട് വരാറുണ്ട്. പക്ഷേ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആസ് ഒരു കോഡ് ചെയ്തിട്ട് ഒരു പ്ലാറ്റ്ഫോം അതിന്റെ മുകളിൽ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഓൾറെഡി നമ്മൾ കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്തതിനെ ബേസ് ചെയ്തിട്ട് ഒരു കോമൺ പ്രോഡക്ട്സ് ആണ് അത്. ആക്ച്വലി ഒരു സാധാരണ ഇ കൊമേഴ്സ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ എല്ലാ കാര്യങ്ങളും അതിലുണ്ട്, എലമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു നമ്മൾ ഉദ്ദേശിച്ച കുറച്ച് ഡിസൈൻസ് ആണെങ്കിലും ടെംപ്ലേറ്റ്സ് ചിലപ്പോൾ പർച്ചേസ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും, ഈ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാം. ബട്ട് ഇതൊരു അണ്ടർ ഓഫ് പ്ലാറ്റ്ഫോമിന്റെ അണ്ടറിൽ ചെയ്യുന്നതാണ്. ഒരു ലാർജ് സ്കെയിലിലേക്ക് അതത്ര ഒപ്റ്റിമൈസ് ചെയ്യാൻ അത്ര നന്നാവില്ല ഒരു ലാർജ് സ്കെയിലിലേക്ക് പോകുന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മളെപ്പോഴും അത് ചൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു വെൽ പ്ലാൻഡ് അല്ല, ഞാനൊന്ന് ഒരു ഇ കൊമേഴ്സ് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, ഫസ്റ്റ് സ്റ്റെപ്പ് ഒരു നമ്മളൊരു പാഷനേറ്റഡ് ആയിട്ടൊന്നല്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആസ് എ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ.
ഇങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ബെസ്റ്റ് ആയിട്ടുള്ള സാധനമാണത് ആക്ച്വലി. കാരണം ഇവര് ഇനിയിപ്പോൾ അത് പോയാലും കുഴപ്പമില്ല എന്നുള്ളതല്ല, ഹാർഡ് വർക്ക് ചെയ്യാനും ഇത് ഡെഡിക്കേഷൻ ആയിട്ട് നമ്മളൊരു ഫോക്കസ്ഡ് ആയിട്ട് നമുക്കൊരു വെൽ പ്ലാനോട് കൂടി ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടാവും. ഈ പ്ലാനോടുകൂടി ചെയ്യുന്ന ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് നമുക്ക് എന്താണ്, കസ്റ്റമാണ്. നമ്മൾ ഉദ്ദേശിച്ച പോലെ പല കാര്യങ്ങളും 100% നമ്മൾ ഉദ്ദേശിച്ച പോലെ ചെയ്തെടുക്കാൻ പറ്റും.
പക്ഷെ മറ്റേതെന്ന് പറയുന്നത് ഒരു 50% ഒക്കെ ഓക്കെയാണ്, നമ്മൾ ഉദ്ദേശിച്ച പോലെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നീട് നമുക്ക് ഒരു മൈഗ്രേഷൻ ഓക്കെയാണ്, മൈഗ്രേഷൻ ചെയ്ത് എത്തിക്കാൻ പറ്റും. വേറെ ഈ നമ്മൾ കസ്റ്റമറിലേക്ക് മൈഗ്രേഷൻ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ അതിൽ കൊടുക്കുന്നു, ചില പ്ലാറ്റ്ഫോമിലൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി കാര്യങ്ങൾ അതൊക്കെ കിട്ടാനുള്ള റിസ്ക് ഉണ്ടാവും. ഇപ്പം നമുക്കൊരു ഫീച്ചർ ഒന്ന് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണം, ചിലപ്പോൾ അത് അതിൻ്റെ ടൂൾ അതിൽ അവൈലബിൾ ആവണമെന്നില്ല. അപ്പം അതവിടെ റിസ്ക് കൂടും. ഡെവലപ്പ് ചെയ്തെടുക്കാം ഒരു പരിധി വരെ, പക്ഷെ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഇവിടെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. കുറേ കാര്യങ്ങൾ നമ്മളതായിട്ടുള്ള രീതിയിലേക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇതിൻ്റെ തമ്മിലൊരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈസി ആയിട്ട് പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യാൻ പറ്റും, ടൈം എടുക്കും. കാരണം ഇത് സ്ക്രാച്ചിൽ നിന്ന് ഇവർക്കായിട്ട് ഡിസൈൻ ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡാണ്. അത് നമ്മൾ അതിൻ്റെ ഡിസൈൻസ് ആണ്, wire frame, UI UX set ചെയ്തതിന് ശേഷം അത് ഓക്കെ ആയി ചെയ്ത് ക്ലയൻസിന് അവരെ ആപ്പും വെബും ഏതാവട്ടെ ഇത് അവർക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് അവർക്ക് പ്രസൻറ്റ് ചെയ്യും. അവർക്ക് ആദ്യം കാണാൻ പറ്റും 100% അവരുടെ ആപ്പ് എങ്ങനെ വരും എന്നുള്ളത്, അല്ലെങ്കിൽ വെബ്സൈറ്റ് എങ്ങനെ വരും എന്നുള്ളത്, ആപ്ലിക്കേഷൻ വെബ്സൈറ്റ് എങ്ങനെ വരും എന്നുള്ള രീതി അവർക്ക് 100% കാണാൻ പറ്റും. അപ്പോൾ അതൊരു യൂസ് ഉണ്ടാവും. പിന്നെ അവരുദ്ദേശിച്ച എല്ലാ ഫീച്ചേഴ്സ് അതിലുണ്ടാവും, ഉദ്ദേശിച്ച കൺസെപ്റ്റ് ഉണ്ടാവും, എല്ലാം അതിൽ മനസ്സിലാക്കാൻ പറ്റും. മറ്റേത് പറയുമ്പോൾ അവർ ഓൾറെഡി പല ആൾക്കാർക്കും ഡെവലപ്പ് ചെയ്ത സെയിം സാധനമായിരിക്കും ഇവിടെയും കിട്ടുക. ചില ആൾക്കാർക്ക് അത് മതിയാവും. പിന്നെ അത് ഓക്കെയാണ്, അത് ഓരോരോ ആൾക്കാരെ ഒരു ബിഹേവിയറിനനുസരിച്ചിരിക്കും. നല്ല രീതിയിൽ നമ്മൾ പ്ലാൻഡ് ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഷോപ്പിഫൈ അല്ലെങ്കിൽ ഞാൻ ഷോപ്പിഫൈ ഇതെടുത്ത് മോശമായി പറയില്ല, ഏറ്റവും നല്ലൊരു ടൂൾ തന്നെയാണത്. സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റും അത് തന്നെയാണ്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു എൻട്രി ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഓക്കെയാണ്. പിന്നെ അതിൽ നിന്ന് നമ്മൾ സ്വിച്ച് ചെയ്ത് മാറുമ്പോൾ കുറേ സ്വിച്ചിങ് നടക്കുമ്പോൾ കസ്റ്റമറുടെ അടിയിൽ കുറച്ച് ഒരു ട്രസ്റ്റ് ഇഷ്യൂ വരാതിരിക്കാൻ നോക്കണം, കാരണം വരാനുള്ള ചാൻസസ് ഉണ്ട്. അത് നമ്മളെ അത് ഹാൻഡിൽ ചെയ്യണം, ബെറ്റർ ആയിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ മൈഗ്രേഷൻ ചെയ്യുക, അതല്ലെങ്കിൽ നമുക്കൊരു വെൽ പ്ലാൻഡ് അല്ലെങ്കിലും അല്ലെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ടൂളുകളെ നോക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഇന്ത്യയിൽ തന്നെ കുറേ പ്ലാൻ കൊണ്ട് കുറേ കമ്പനീസ് ഉണ്ട്, ദുക്കാൻ അങ്ങനെ പല കമ്പനീസുകളുണ്ട്. അപ്പം അങ്ങനെ കമ്പനീസുകളുടെ ഓപ്പർച്യൂണിറ്റി അത് നോക്കാൻ പറ്റും. പക്ഷേ വേറെ കൈൻഡ് ഓഫ് ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ അതിൽ ലാർജ് സ്കെയിൽ സ്റ്റാർട്ടിങ് പ്ലാനൊക്കെ വളരെ കുറച്ചായിരിക്കും. പിന്നെ ഡെവലപ്മെന്റ് കോസ്റ്റ് അതിന് ചില കമ്പനീസ് മൾട്ടിപ്പിൾ പ്രൈസിൽ വാങ്ങിക്കാറുണ്ട്. മിക്കതും നല്ല കമ്പനീസിന് ചെയ്യാൻ നോക്കുക, നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ കമ്പനീസിന് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് നമ്മൾ ക്ലയൻറ്റിനോട് പറയാറുള്ളത്. കാരണം ഇപ്പോൾ ചെറിയൊരു ടീമൊക്കെ ഉള്ളതാണെങ്കിൽ ഒരു വേറെ വർക്ക് ഇട്ട് കഴിഞ്ഞാൽ മിസ്സിങ് അതൊക്കെ വരും. ആ അതെ, അതൊക്കെ നമുക്ക് ഇതുണ്ട്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം.
ഫ്രീലാൻസേഴ്സിന് കൊടുക്കേണ്ടി
അപ്പോൾ ഇത് മേജറായിട്ട് നമുക്ക് ഏറ്റവും നല്ല ഹൈ ക്വാളിറ്റിയിൽ സാധനം ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ കൊണ്ട് ഏൽപ്പിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യേണ്ടത്. ലോങ് ടൈമാണ്, അതൊരിക്കലും ഷോർട്ട് ടൈം അല്ല.
അതെ അതെ.
അപ്പോൾ അത് ആ ഒരു പോയിന്റ് മേജറായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇതിൻ്റെ ഇപ്പോൾ ഒരു പല ആൾക്കാരും പല പ്രൈസിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ ഇതുണ്ട്, അത് നമ്മൾ സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഏറ്റവും നല്ലത് ഫസ്റ്റ് സ്റ്റാർട്ട് വെൽ പ്ലാൻഡ് അല്ല, ഒരു 50-50 ചാൻസ് ഒക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ പ്ലാറ്റ്ഫോമിനെ എന്തായാലും അതിൽ നോക്കിയാൽ മതി. ഒരിക്കലും നമ്മൾ കസ്റ്റമറിലേക്ക് പോകരുത്, കാരണം കോസ്റ്റ് ബേസ്ഡ് മാറ്റം ഉണ്ടാവും. പ്ലസ് ഇപ്പോൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ സ്റ്റാർട്ടിംഗ് പ്രൈസ് അതിൽ കുറവാണ്. ഡെവലപ്മെന്റ് കോസ്റ്റ് വേറെ കൊടുക്കേണ്ടി വരും, പ്ലസ് നമുക്ക് സെർവർ റെന്റ് ആയിട്ട് കൊടുക്കണം. ഇത് കമ്പാരിറ്റീവ്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലോങ് ടൈം റണ്ണിൽ ചിലപ്പോൾ കസ്റ്റം ബിൽഡായിരിക്കും ചിലപ്പോൾ പ്രോഫിറ്റബിൾ ആയിരിക്കും. നമ്മൾ ഉദ്ദേശിച്ച പോലെ സെർവർ എന്ന് പറഞ്ഞാൽ ഇതിന് ഇപ്പോൾ യൂസേഴ്സ് വന്നാലും വന്നിട്ടില്ലെങ്കിലും സെർവർ പേയ്മെന്റ് കൊടുത്തുകൊണ്ടിരിക്കണം. അതിൽ ഏറ്റവും ബേസ് പ്ലാനിന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു 2000 രൂപയ്ക്കാണ് ഇന്ത്യൻ കോസ്റ്റിൽ ഏറ്റവും ബേസ് പ്ലാൻ. ഇത് പിന്നെ കൂടി കൂടി വരും, 5000 10,000-ൻ്റെയും 20 സംതിങ്ങിൻ്റെ ഒക്കെ പ്ലാനുകളുണ്ട്. അപ്പോൾ അത് വെച്ച് മന്ത്ലി ആട്ടോ പ്ലാനിൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ടോപ്പ് പ്ലാൻ എടുക്കുകയാണെങ്കിൽ 20+ ഉണ്ടെങ്കിൽ ഒരു വർഷം കൊണ്ട് എത്രയാവും? അത് വെബ് മാത്രമായിട്ടുള്ള എന്തെങ്കിലും ചെയ്യാം. അത് അതിൽ കുറേ ഫീച്ചേഴ്സ് പറയുന്നുണ്ട് കേട്ടോ, എല്ലാത്തും നമുക്ക് വേണ്ടിയല്ല.
അതെ അതെ. അപ്പോൾ നമ്മളിപ്പോൾ കസ്റ്റം ബിൽഡ് ഡെവലപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ബിൽഡ് ചെയ്ത ഒരു സ്ട്രക്ചറിലാവില്ല നമുക്ക് ലൈഫ് ലോങ് മുന്നോട്ട് പോവുക. നമുക്ക് അപ്ഡേറ്റ്സ് വേണ്ടി വരും, ചിലപ്പോൾ പുതിയ ഫീച്ചേഴ്സ് ആഡ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ചില ഫീച്ചേഴ്സ് നമുക്ക് ആവശ്യം ഉണ്ടായിട്ട് വരില്ല, നമുക്ക് റിമൂവ് ചെയ്യേണ്ടി വരും.
യെസ്, തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കസ്റ്റം ബിൽഡ് ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
യെസ്,
ഒരു ഷോപ്പിഫൈ പോലൊരു അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പറ്റും.
അതിലും ചെയ്യാൻ പറ്റായില്ല, പക്ഷേ
ബട്ട് നമുക്ക് വേണ്ടി രീതിയിൽ അതിനെ ഒരു മാറ്റിയെടുക്കാൻ അല്ലെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ ഉദ്ദേശിച്ച പോലെ ആക്യുറസി, ഞാൻ ഇതാണ് ഉദ്ദേശിക്കുന്ന സാധനം എന്ന് പറഞ്ഞ് ഡെവലപ്പ് ചെയ്യാൻ കസ്റ്റം ബിൽഡാണ് നടക്കുള്ളൂ. മറ്റേ ശ്രമിച്ചു നോക്കാന്നുള്ളതാണ്
ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും ബേസിക് ഫീച്ചേഴ്സ് അവർ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഷോപ്പിഫൈ മുതൽ അങ്ങനത്തെ പ്ലാറ്റ്ഫോംസ് എല്ലാം കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി, ഇപ്പം അതിലൊരു കുറച്ച് മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് ഉണ്ട്, അത് കോമൺ ആയിരിക്കും. നമ്മളത് വേറെ ആണെങ്കിൽ അതുപോലെ ഡെവലപ്പ് ചെയ്യാനൊക്കെ കുറേ ടൂളുകൾ അതിൽ ഇൻറ്റിഗ്രേറ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ നമുക്കൊരു അഫിലിയേറ്റ് പ്രോഗ്രാം നമ്മൾ ഉദ്ദേശിച്ച രീതിയിലേക്ക് സെറ്റ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ അത് അതിലുണ്ടാവണമെന്നില്ല. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളൊരു ഫ്യൂച്ചർ, ഞാൻ പറഞ്ഞില്ല, അതിൽ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് വെൽ പ്ലാൻഡ് ആയിട്ട് ചെയ്യാനും അതിൽ ഗ്രോത്ത് ഉണ്ട് മനസ്സിലാക്കി പൊട്ടൻഷ്യൽ ഉണ്ട് 100% മനസ്സിലാക്കുന്ന ആൾക്കാർക്കാണ് കസ്റ്റം ബിൽഡർ ഞാൻ പ്രിഫർ ചെയ്യുക. ഒരു 50-50 ചാൻസിലാണ് ഇവർ വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഒരു എല്ലാവരും പോകുന്നുണ്ട് നമ്മൾ അതിന് കൂടെ പോവുക എന്നുള്ളൊരു കൺസെപ്റ്റ് ആണെങ്കിൽ ഒബ്വിയസ്ലി ഷോപ്പിഫൈ പോലത്തെ ടൂൾസുകൾ യൂസ് ചെയ്യാം. അതും ക്ലയൻസിന് നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഇതുണ്ട്. നമ്മളെപ്പോഴും അവർക്ക് എന്താണോ വേണ്ടത് അത് നോക്കുക എന്നുള്ളതാണ്. കാരണം കോസ്റ്റ് കമ്പയർ ചെയ്യണുണ്ട്. കോസ്റ്റ് കമ്പയർ ചെയ്യണോലൊന്നും അതിൻ്റെ ഒരു പെർസ്പെക്റ്റീവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു ഇ കൊമേഴ്സും ചെയ്യരുത്, ആപ്പും ചെയ്യരുത്, ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യരുത് എന്നുള്ളതാണ്. കാരണം അവർക്ക് എന്താ ഒരു ചില ക്ലയൻസുകൾ എന്താ പറഞ്ഞാൽ ഇതിന് എത്ര കോസ്റ്റ് ചെയ്യും, ഇവർക്ക് എന്താ വേണ്ടത് അതിനാണ് നമ്മൾ കോസ്റ്റ് കൊടുക്കുന്നത്. ആ ഒരു സംഭവമുണ്ട്. നമുക്ക് ഇ കൊമേഴ്സിന് ഇത്രയാണ് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് എല്ലാവർക്കും കൊടുക്കുന്ന സാധനമാണ് പ്രോഡക്ട്സ്. ഒരു നമ്മൾ ഷോപ്പ് പോയി ഡ്രസ്സ് വാങ്ങാൻ അല്ലെങ്കിൽ ചെരുപ്പ് ഇന്ന ഒരു മോഡൽ എല്ലാവർക്കും കൊടുക്കുന്ന ഒരു മോഡലാണ്, അതിന് ഇത്രയും പ്രൈസ് എന്ന് പറയാം. പക്ഷേ ഇത് പറഞ്ഞാൽ നമ്മുടെ ബിസിനസ്സിനായിട്ട് ഒരു കസ്റ്റം സൊല്യൂഷൻ ഡെവലപ്പ് ചെയ്യുമ്പോൾ അവരുടെ റിക്വയർമെന്റ് എന്താണോ കേട്ടിട്ടാണ് നമുക്ക് അതിന് പ്രൈസ് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് പിന്നെ കുറച്ച് അത്യാവശ്യം ഫണ്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതിലേക്കൊന്ന് ഇറങ്ങേണ്ടത്, അല്ലെങ്കിൽ ഇതിലേക്ക് ഇറങ്ങിയിട്ട് കാര്യം. കാരണം ഇതിന് പല വെർട്ടിക്കലും മാർക്കറ്റിങ്ങും അത് തീർച്ചയായിട്ടും അതൊക്കെ നമുക്ക് ഇതിനെ കുറിച്ച് സംസാരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്.
ഡെവലപ്പിംഗ് കോസ്റ്റ് പോലെ നമ്മൾ മാർക്കറ്റിംഗ് കോസ്റ്റിങ്ങും ഇമ്പോർട്ടൻസ് ആണ്,
ഇപ്പം മേജറായിട്ട് നമുക്ക് ഏതാണോ ഏറ്റവും ബെസ്റ്റ് എന്നുള്ളത് നമ്മൾ ചൂസ് ചെയ്തിട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളിതിൽ ഏത് കാറ്റഗറിയിൽ വരും അത് നമ്മൾ എന്തായാലും ചിന്തിച്ച് ചെയ്യണം. കാരണം എടുത്ത് ചാടിയിട്ട് ചെയ്യുന്നതല്ല കാര്യം, ഇമ്പോർട്ടൻ്റ് ആണ്.
മാർക്കറ്റ് സ്റ്റഡി ഇമ്പോർട്ടൻ്റ് ആണ്.
ഓൾവേസ് നമ്മൾ ഇന്നറിലേക്ക് ഒന്ന് സ്റ്റഡി ചെയ്യണം. നമുക്ക് ഇതിനുള്ള കപ്പാസിറ്റിൻ്റെ കാര്യങ്ങളും ഇതിലേതാണ് നമ്മളെ ബിസിനസ്സിലേക്ക് വേണ്ടത് എന്നതിനെ കുറിച്ച് കൂടി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി ഡിസ്കസ് ചെയ്തിട്ടോ അതല്ലെങ്കിൽ നമ്മളൊന്ന് ഒബ്സർവ് ചെയ്തിട്ടോ പ്ലാൻ ചെയ്തിട്ടോ ആണോ ഇതൊക്കെ ചെയ്യേണ്ടത്. ഇപ്പൊ പ്രൈസ് നോക്കിയിട്ട് ചെയ്യുന്ന കമ്പനീസിനെ എന്താണ് പ്രൈസ് നോക്കി ചെയ്യരുത് എന്നുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു വെബ്സൈറ്റോ ഇ കൊമേഴ്സ് അല്ല ഉണ്ടാക്കുക, നമ്മളെ ബിസിനസ്സിന് എന്താ വേണ്ടത് ആ പ്രോഡക്റ്റാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. നമ്മളെ വിഷൻ എന്താണോ അതാണോ നമ്മളെ ക്ലയൻസിനെ നമ്മൾ ഡെലിവർ ചെയ്യേണ്ടത്. അപ്പോൾ അതാണ് ഏറ്റവും മേജറായിട്ട് വരുന്നത്.
ഒരു ഇ കൊമേഴ്സ് മൊബൈൽ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്ന ഒരു ബിസിനസ് ഓണർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അഡ്വൈസ് എന്താണ്?
അഡ്വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ബെസ്റ്റ് ടീമിന് കൊടുക്കുക എന്നുള്ളതാണ്. കസ്റ്റം ബിൽഡൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു നല്ല ടീമിന് കൊടുക്കുക എന്നുള്ളതാണ്.
സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് ടീം അല്ലേ?
കാരണം നമുക്ക് ആ വിഷനോട് മാച്ചിങ് ആയിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കണം. കാരണം ആ ഒരു സ്പിരിറ്റോട് കൂടി ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണോ എന്നുള്ളത് നമ്മൾ മീറ്റ് ചെയ്യുന്നതിന് ശേഷം നോക്കുക എന്നുള്ളതാണ്. നമുക്കൊരു ഇതുണ്ടാവുമല്ലോ, ഒരാളെ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൈസിനേക്കാൾ കൂടുതൽ നമുക്ക് ഇവർ തമ്മിലൊരു ബോണ്ട് ഉണ്ടാവും. ഇപ്പം നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്ലയൻസും അതുപോലെ തന്നെ ഒരു നല്ലൊരു ടീമിനെ, ഒരു ഡെവലപ്മെന്റ് ടീമിനായിട്ട് സംസാരിക്കുമ്പോൾ ആ ടീമിനായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കൊരു ബോണ്ട് കിട്ടും.
അതായത് ഒരു വൺ ടൈം സർവീസ് അല്ല, ഇത് ലൈഫ് ലോങ് നമുക്ക് കിട്ടേണ്ട സർവീസ്.
അല്ല, അതെ അതെ, ആസ് എ ഒരു പാർട്ട്ണർഷിപ്പ് എന്നുള്ള ഒരു മോഡൽ തന്നെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. സോഫ്റ്റ്വെയർ പാർട്ട്ണർഷിപ്പാണ് നമ്മൾ ആക്ച്വലി ചെയ്യുന്നത്. അപ്പൊ ഇവർ ഉദ്ദേശിക്കുന്ന സാധനങ്ങളൊക്കെ ഇവർക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും എന്നുള്ളത് ആ ഒരു ആൾക്ക് മനസ്സിലായി കഴിഞ്ഞാലും ആ ഒരു ബോണ്ടിങ് ഉണ്ട്. അതിപ്പോ എങ്ങനെ പറഞ്ഞുതരാന്നുള്ളത് കണക്ഷൻസ് ആവട്ടെ പല കാര്യങ്ങളുണ്ടാവും. ഇതും കൂടി ഒരു മെട്രിക്സ് ആയിട്ട് എടുക്കേണ്ടതാണ്. നമ്മുടെ പ്രൈസിൽ കൂടുതൽ ഈ ഒരു മെട്രിക്സ് എടുക്കണം. പിന്നെ അതാണ് പല ടീമിനായിട്ടൊക്കെ കണക്ട് ചെയ്ത് നോക്കാം. പിന്നെ നമുക്ക് ഏറ്റവും ഇമ്മീഡിയറ്റ്ലി ഇപ്പോൾ ഒരു വീക്കിൽ നമുക്ക് പല ആൾക്കാർ കൊട്ടേഷൻ എടുക്കുന്നുണ്ടാവും, പല രീതിയിലേക്ക് എടുക്കുന്നുണ്ടാവും. അപ്പോൾ അതിൽ ഏറ്റവും നല്ലതായിട്ടും നമുക്ക് ഒന്നുകൂടി ആപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പല ആൾക്കാരും ഉണ്ട് കേട്ടോ പ്രൈസിനെ കുറിച്ചൊക്കെ നോക്കുന്നു. പക്ഷെ പ്രൈസ് നോക്കണം, പ്രൈസിനേക്കാൾ കൂടുതൽ നമുക്ക് ആ പ്രോഡക്റ്റിന് ഇപ്പോൾ പല ക്ലയൻസിന് പ്രൈസാണ് വിഷയം. ഇവരെങ്ങനെ ചെയ്തു തരും എന്നുള്ളതോ അല്ലെങ്കിൽ അതിനെ എത്രത്തോളം അടിപൊളിയാക്കും അതൊന്നും വരുതല്ല. അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഫ്രണ്ടിന് കാണുമ്പോൾ ചിലപ്പോൾ അടിപൊളിയായിരിക്കും, ഇതിൻ്റെ ബാക്കുള്ളത് എങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ശരീരം ഇങ്ങനെ കാണുമ്പോൾ ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനം എത്രത്തോളം സ്ട്രോങ് ആണ്, എത്രത്തോളം അടിപൊളിയാണ്, നിന്നെ ഈസിയായിട്ടായിരിക്കുമല്ലോ അതിൻ്റെ ബാക്കിയുള്ള ഫ്യൂച്ചർ ലോങ് കാര്യങ്ങളൊക്കെ വരിക. ഫസ്റ്റ് എന്ത് കിട്ടുന്നില്ല, കാരണം അപ്ഡേറ്റ് ചെയ്ത് ലോങ് ലൈഫിൽ എങ്ങനെ ഉണ്ടാവും എന്ന് അറിയണത് അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. ഇതൊന്നും ആസ് എ ഒരു ബിസിനസ് ഓണറിന് അത് അറിയില്ല. അതാണ് ഞാൻ പറഞ്ഞ ട്രസ്റ്റ് ബേസ് ചെയ്തിട്ട് നമുക്കൊന്നുകൂടി അത് ഓക്കെ ആക്കി ചെയ്ത് കഴിഞ്ഞാലും ഞാൻ പല കമ്പനീസിൻ്റെ ഹൈപ്പ് ബേസിലുള്ള വലിയ കമ്പനീസൊക്കെ ഉണ്ടാവും. ഇവരതിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള പല കാര്യങ്ങളും കണക്ട് ചെയ്യാത്ത ആൾക്കാർ വരെ ഉണ്ട്. അത് നമ്മൾ പുറത്തു വിടാൻ പറ്റില്ല. പക്ഷെ അത് നമ്മൾ കാണുമ്പോൾ അതങ്ങനെ തോന്നും. വലിയ ടീമുകളൊക്കെയാണ്, അത്യാവശ്യം നല്ല ടീമുകളൊക്കെ നമ്മൾ വലിയ ക്ലയൻസിൻ്റെ ഒക്കെ ഇത് നോക്കുമ്പോൾ നമ്മളായിട്ട് മാറി വരുമ്പോൾ അപ്പോൾ അവിടുന്ന് ചെയ്തിട്ട് നമുക്ക് മാറ്റി ട്രാൻസ്ഫർ അടിക്കുന്ന കമ്പനി, അപ്പോൾ അവിടെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കണം അടുത്തൊരു എന്തൊക്കെയാണ് കൂടുതലായിട്ട് ഡീറ്റെയിൽ നമുക്ക് സംസാരിക്കാം. പ്രധാനപ്പെട്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സെർവർ സൈഡ് നമ്മൾ നോക്കണം, നമ്മൾ അണ്ടറിലാവണം. പല കമ്പനീസും അവരെ അണ്ടറിലാക്കിയതിന് ശേഷം അവരതിലേക്കെല്ലാം വാങ്ങിക്കാം. അങ്ങനത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ അടിക്കാനോ അവർക്കുള്ള ഡീല് ക്ലോസ് ചെയ്തിട്ട് വേറെ ആൾക്ക് തുടങ്ങണമെങ്കിലോ മെൻഷൻ ചെയ്യണം.
അത് എഗ്രിമെൻറ്റിൽ തന്നെ മെൻഷൻ ചെയ്യണം. ശരിക്കും
പക്ഷെ എന്നാൽ ഒന്നുകൂടി ബെറ്റർ എന്താണ്, നമ്മളത് അണ്ടറിൽ തന്നെ ആക്കുക എന്നുള്ള കാര്യങ്ങൾ പ്രധാനപ്പെട്ട ഇത് ശ്രദ്ധിക്കേണ്ടതാണ്.
നമ്മുടെ മെയിൽ നമ്മുടെ
നമ്മളെ മെയിൽ ID, നമ്മളെ KYC, എല്ലാ കാര്യങ്ങളും നമ്മൾ അണ്ടറിലേക്ക് കൊണ്ടുവരാം. പിന്നെ ഇതിൻ്റെ സോഴ്സ് കോഡ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ടൈമിൽ തന്നെ ഒക്കെ വാങ്ങിച്ച് എല്ലാം ക്ലിയർ ആയിട്ട് സിപ്പ് ഫയലായിട്ട് എടുത്ത് വെക്കാം. പിന്നെ നിങ്ങൾക്ക് വേറെ കാര്യം, അത്ര ട്രസ്റ്റ് ഇല്ല അവരെ ഒന്നുകൂടി നോക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡെവലപ്പർ അഡ്വൈസറിനെ കണ്ടെത്തിയിട്ട് ഈ സോഴ്സ് കോഡിനെ വെരിഫൈ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ചില ആൾക്കാർക്ക് ഈ സോഴ്സ് കോഡ് കണ്ടു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല, സത്യമാണ്. കാരണം അത് എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക എന്തെങ്കിലും ചെയ്യുന്ന പല ആൾക്കാരുണ്ടാവാം. അപ്പം നമുക്കത് ക്രോസ് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊരു സെക്കൻഡാണ്, 50-50 ആണ്, വേണമെങ്കിൽ ചെയ്യാം എന്നുള്ളതുള്ളൂ. പക്ഷെ നമുക്ക് ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു അഡ്വൈസറിനെ കണ്ടിട്ട് ഇത് കോഡുകളൊക്കെ വെരിഫൈ ചെയ്യാം, കാര്യങ്ങളൊക്കെ നമ്മൾ സോഴ്സ് കോഡ് കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. കാരണം ക്ലയൻസിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ സോഴ്സ് കോഡ് പ്രൊവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗ്രിമെൻറ്റ് നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്യും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഇത് അപ്ലോഡ് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ് ഇപ്പോൾ പ്ലേ സ്റ്റോർ ആവട്ടെ, ആപ്പ് സ്റ്റോർ ആവട്ടെ, പിന്നെ ഡൊമൈൻസുകൾ ഇതൊക്കെ പർച്ചേസ് ചെയ്യുന്ന ഒന്നും ഒരിക്കലും ബിസിനസ്സോ ഇതിൻ്റെ പേരിലിടുന്ന അങ്ങനെ ചെയ്യരുതെന്നാണ് നമ്മൾ പറയാം. അവരെ മെയിൽ IDയിൽ ഇത് പർച്ചേസ് ചെയ്യണം എന്നുള്ളതും പിന്നെ അപ്പോൾ അങ്ങനെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഓൾ അണ്ടറിലാവും. മറ്റേത് ഒരു റിസ്ക് ഫാക്ടർ വരും. ഇപ്പോൾ നിൽക്കുന്ന ആൾക്കാരാവില്ല പിന്നീട് മാറുന്ന ഒരു കൺസെപ്റ്റ് പല ആൾക്കാർ പറയുന്നുണ്ടാവും. ചിലപ്പോൾ ഇവർ അവരുടെ ടേംസ് വെച്ചിട്ടായിരിക്കും സംസാരിക്കുക. ബിസിനസ് ഓണർ ചിലപ്പോൾ അതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ബിസിനസ്സിന് പ്രശ്നം വരാത്ത രീതിയിൽ നമ്മളെല്ലാം ഹാൻഡിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലത് അങ്ങനെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഏറ്റവും ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യേണ്ടത് നമ്മളിതിൻ്റെ സെർവർ സൈഡ് നമ്മൾ ഇതാക്കുക, സോഴ്സ് കോഡ് ഓക്കെ ആക്കുക. പിന്നെ സെക്കൻഡ് ഫേസിൽ നമ്മൾ ഇതിൻ്റെ അപ്ലോഡിങ്ങിൻ്റെ കാര്യങ്ങൾ, ക്രെഡൻഷ്യൽ കാര്യങ്ങളൊക്കെ നമ്മൾ അണ്ടറിലാക്കാം. കമ്പനീൻ്റെ പേരിൽ ചെയ്യുമ്പോൾ വെച്ചാൽ കമ്പനീൻ്റെ പേരിൽ ചെയ്യുമ്പോൾ അതിൽ പല ആപ്പുകളും അപ്പ് ചെയ്തിട്ടുണ്ടാവും. അത് ചെറിയ കോസ്റ്റ് ലാഭിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ പറയും നമുക്ക് നമ്മളതിൽ തന്നെ ഉണ്ട്, നമ്മളിത് തന്നെ അപ്പ് ചെയ്തോളൂ എന്നുള്ള കൺസെപ്റ്റ് പറയും. പക്ഷേ ഇത് നമുക്ക് എന്താണ് ഫുള്ളി കംപ്ലീറ്റ്ലി ഇതിലേക്ക് നമ്മൾ അണ്ടറിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നമ്മളൊന്നുകൂടി സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റും എന്നുള്ളതാണ്. നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും ആ ഏരിയയിൽ. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ ഒരു പരിധി വരെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇനി നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസുകൾ അടുത്ത ഇതിൽ നമുക്ക് സംസാരിക്കാം എന്തൊക്കെയാണ്.
വൈൻഡപ്പ് ചെയ്യാം നമുക്ക് ഈ ഒരു സെഷൻ.
ഓക്കെ,
നമുക്ക് ഇനി അടുത്ത സെഷനിൽ നമുക്ക് ഇതിൻ്റെ മാർക്കറ്റിങ്ങിനെ കുറിച്ചും അതുപോലെ തന്നെ മാർക്കറ്റിംഗ് ടൂൾസ്, അതുപോലെ തന്നെ SEO ഇതിനെ കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം.
യെസ്, ഇതിൻ്റെ പല വെർട്ടിക്കലിനെ കുറിച്ച് നമുക്കിങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങളെ കുറിച്ചൊരു നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് ഇതിൻ്റെ നോളജിൻ്റെ ഇഷ്യൂസ് ഉണ്ട്.
I think അതെ
കാരണം അപ്പോൾ നമ്മൾ ഈ പോഡ്കാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നോളജ് ഷെയർ ചെയ്യുന്ന യൂട്യൂബിലാണെങ്കിലും ഇതിലൊക്കെ കണ്ടിട്ട് വളരെ കുറവാണ്. ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിലും.
നമുക്ക് എൻക്വയറി ഒരുപാട് വരാറുമുണ്ട് ഈ കൺസൾട്ടേഷൻ റിലേറ്റഡ് ആയിട്ട് തന്നെ.
അതെ,
ഇപ്പോൾ ഡെവലപ്മെൻ്റ് ആയിട്ട് അവർ വന്നാൽ തന്നെ അവർക്ക് ചിലപ്പോൾ നമുക്ക് വേണ്ടത് കൺസൾട്ടേഷൻ ആയിരിക്കും മേ ബി.
തീർച്ചയായിട്ടും. ഇപ്പം ചില ആൾക്കാർക്ക് ചില ബിസിനസ് ചിലപ്പോൾ ഓൺലൈനിൽ സ്വിച്ച് ചെയ്തിട്ട് കാര്യമില്ലാത്തതുണ്ടാവും.
അതെ,
അവർ ആ ഓൺലൈൻ ചെയ്തിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. മേ ബി പല വെർട്ടിക്കൽ ഓഫ് മോഡലുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് അതിനെ കസ്റ്റമൈസ് ചെയ്യണം. പിന്നെ ആ മിനിമൽ ഫണ്ട് അതിന് വേണം, അലോക്കേറ്റ് ആവണം, അല്ലെങ്കിൽ ഒന്നും കാര്യമില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം. കാരണം ഇനി നമുക്ക് ഒരു മോർ അവയർനെസ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഇനി നമുക്കിതിനെ കണ്ടിന്യൂസ്ലി നല്ല കണ്ടൻസുകൾ മാർക്കറ്റിലേക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ഓഡിയൻസിന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നമുക്കൊന്ന് വർക്കൗട്ട് ചെയ്യാം. അപ്പോൾ ഒന്നുകൂടി അവയർനെസ് ആവും എന്നുള്ളത് ഉദ്ദേശിച്ചാണല്ലോ ഇപ്പോൾ നമ്മൾ ഈ ഒരു ഇതിലേക്ക് വന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇനിയും ഇതിൻ്റെ സെഗ്മെന്റ് സെർവറിനെ കുറിച്ചാണെങ്കിലും മാർക്കറ്റിംഗ് ആണെങ്കിലും ഡെവലപ്മെന്റ് ആണെങ്കിലും പല ബിസിനസ് മോഡലിനെ പല മാർക്കറ്റിംഗ് ഐഡിയാസിനെ കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. അതിനെക്കുറിച്ച് പല വെർട്ടിക്കൽ ബിസിനസ്, ഇപ്പോൾ നമ്മളൊരു ഇ കൊമേഴ്സ് മാത്രമാണ് സംസാരിച്ചത്. അപ്പോൾ ഇനി പല വെർട്ടിക്കലിനെ കുറിച്ചും നമുക്ക് എന്താണ് സംസാരിച്ച് നല്ല കണ്ടൻസുകൾ പബ്ലിക്കിൻ്റെ ഇടയിൽ ആ യൂസേഴ്സിന് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രീതിയിലേക്ക് നമുക്ക് കണ്ടന്റ് ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ,
ഷുവർ,
അപ്പോൾ എന്നാൽ വൈൻഡപ്പ് ചെയ്യാല്ലേ?
വൈൻഡപ്പ് ചെയ്യാം നമുക്കിന്ന് തീർച്ചയായും.
തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ എന്തായാലും സെറ്റ് ചെയ്യാം. അടുത്ത കാര്യങ്ങൾ നമുക്ക് എന്താണ് സംസാരിക്കാം.
Okay, thank you.